പൂന്താനം ദർശിച്ച പുണ്യമായും കുറൂരമ്മ മടിയിൽ വച്ച മന്ദസ്മിതമായും മേൽപ്പത്തൂരിന് വാതരോഗ ദുരിതം തീർത്ത വാതാലയേശനായതും ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ അച്യുതനായതും മള്ളിയൂരിന്റെ ഭാഗവതത്തിൽ അവതാര സ്വരൂപനായതും കണ്ണനാണ്. ആടകളെടുത്തരയാലിന്റെ കൊമ്പിലൊളിച്ചതും അമ്മ യശോദയറിയാതെ വെണ്ണ കട്ടുണ്ടതും അരമണി കിങ്ങിണികൾ കിലുക്കി ആനന്ദ നടനം പകർന്നതും പാഴ്മുളം തണ്ടിൽ നാദം പൊഴിച്ചതും കണ്ണനാണ്. മന്ദാരമാല കെട്ടിയ മഞ്ജുളയ്ക്ക് മാനസ്വേശ്വരനായതും അനുരാഗരാധയ്ക്ക് പ്രേമസ്വരൂപനായതും രുക്മിണിയെ സ്വയം വരിച്ച സൽപതിയായതും ശ്രീരംഗരാജനായ ഗോവിന്ദനായതും ഭക്തകുചേലന്റെ ഇഷ്ടസതീർത്ഥനായതും ഭക്തഹൃദന്തങ്ങളിലേക്ക് നിസ്വാർത്ഥ ഭക്തിയുടെ വേണുഗാനം പകരുന്നതും കണ്ണൻ തന്നെയാണ്. കഥാമൃതമായ ഭാഗവതത്തിൽ അവതാരമാടിയ കണ്ണ, കർമ്മകാണ്ഡങ്ങളിലൂടെ മഹാഭാരതത്തിൽ ദ്വാപരയുഗ പൊരുളായി നിറഞ്ഞ ഭഗവാനെ, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കട്ടെ എന്ന ഗീതോപദേശം നൽകിയ അങ്ങയെ പ്രണമിച്ചൊരുങ്ങുകയായി മണ്ണിതിൽ ആഘോഷങ്ങൾ. കണ്ണന്റെ മാറിലെ നിർമാല്യമാലയാകുവാൻ, കണ്ണന്റെ പാദത്തിലെ താമരപ്പൂവിതളാകുവാൻ, കണ്ണൻ ചൂടുന്ന മയിൽപ്പീലിയാകുവാൻ കൊതിക്കാത്ത മാനസങ്ങളുണ്ടോ? കണ്ണനെ വരവേൽക്കാം നമുക്ക്. കൊഞ്ചുന്ന കിങ്ങിണി നാദങ്ങൾക്ക് കാതോർത്ത പാതയോരങ്ങളെ ഗോകുലമായൊരുക്കാം നമുക്ക്. അധർമ്മത്തിന്റെ കംസപ്പിറവികൾക്ക് നേരെ ധർമ്മത്തിന്റെ ചമ്മട്ടിയെടുത്ത സത്യസ്വരൂപന്റെ പാദങ്ങളിൽ പ്രണമിക്കാം നമുക്ക്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ. ഹരേ കൃഷ്ണ കൃഷ്ണ. അണിഞ്ഞൊരുങ്ങിയ ഗോപികമാരും ആനന്ദ കണ്ണന്മാരും ആനന്ദലഹരി സമ്മാനിക്കുന്ന സുദിനമായി ശ്രീകൃഷ്ണ ജയന്തിയായി. സർവാർത്ഥപരദായകനായ ഉണ്ണിക്കണ്ണനെ മനസ്സിൽ ധ്യാനിച്ച് കണ്ണനായി മാറുവാൻ, കണ്ണനോളം വളരുവാൻ, കണ്ണനെ കണ്ട് കണ്ട് വളരുവാൻ, കണ്ണന്റെ ജന്മദിനം മനോഹരമാക്കാൻ ഒന്നായി ചേരാം നമുക്കിവിടെ. അധർമ്മത്തിന്റെ രണഭൂമികളിൽ പാഞ്ചജന്യം മുഴക്കി ധർമ്മ സംസ്ഥാപനം നടത്തിയ പരമാത്മാവാണ് കണ്ണൻ. അനുരാഗത്തിന്റെ പുണ്യരാഗരേണു രാധയ്ക്ക് സമ്മാനിച്ച ഇഷ്ടപ്രാണേശ്വരനാണ് കണ്ണൻ. പൂതനയ്ക്ക് മോക്ഷം കൊടുത്തും കാളിയനുമേൽ മർദ്ദനമാടിയും ഗോകുലം കാത്ത മായാവർണ്ണന്റെ ജന്മദിനാഘോഷത്തിനായി നാടൊന്നാകെ അണിഞ്ഞൊരുങ്ങി. ഗോപികമാരുടെ ആരോമലായും ഗോപാലകുലത്തിന്റെ നാഥനായും അവതാരം പൂണ്ടതും ഭഗവാൻ തന്നെ. അതെ, അടരാടാൻ വയ്യാതെ തളർന്നിരുന്ന അർജുനന് സാരോപദേശം കൊടുത്ത് പോരാളിയാക്കിയ സത്യസ്വരൂപനെ പ്രണമിച്ചുകൊണ്ടിതാ ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ എന്ന ജന്മാഷ്ടമി സന്ദേശം പകർന്നു വരികയാണ് മഹാശോഭായ. പൂന്താനം ദർശിച്ച പുണ്യമായും കുറൂരമ്മ മടിയിൽ വച്ച മന്ദസ്മിതമായും മേൽപ്പത്തൂരിന് വാതരോഗ ദുരിതം തീർത്ത വാതാലയേശനായതും ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ അച്യുതനായതും മള്ളിയൂരിന്റെ ഭാഗവതത്തിൽ അവതാര സ്വരൂപനായതും കണ്ണനാണ്.
ആടകളെടുത്തരയാലിന്റെ കൊമ്പിലൊളിച്ചതും അമ്മ യശോദയറിയാതെ വെണ്ണ കട്ടുണ്ടതും അരമണി കിങ്ങിണികൾ കിലുക്കി ആനന്ദ നടനം പകർന്നതും പാഴ്മുളം തണ്ടിൽ നാദം പൊഴിച്ചതും കണ്ണനാണ്. മന്ദാരമാല കെട്ടിയ മഞ്ജുളയ്ക്ക് മാനസ്വേശ്വരനായതും അനുരാഗരാധയ്ക്ക് പ്രേമസ്വരൂപനായതും രുക്മിണിയെ സ്വയം വരിച്ച സൽപതിയായതും ശ്രീരംഗരാജനായ ഗോവിന്ദനായതും ഭക്തകുചേലന്റെ ഇഷ്ടസതീർത്ഥനായതും ഭക്തഹൃദന്തങ്ങളിലേക്ക് നിസ്വാർത്ഥ ഭക്തിയുടെ വേണുഗാനം പകരുന്നതും കണ്ണൻ തന്നെയാണ്. കഥാമൃതമായ ഭാഗവതത്തിൽ അവതാരമാടിയ കണ്ണ, കർമ്മകാണ്ഡങ്ങളിലൂടെ മഹാഭാരതത്തിൽ ദ്വാപരയുഗപ്പൊരുളായി നിറഞ്ഞ ഭഗവാനെ, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കട്ടെ എന്ന ഗീതോപദേശം നൽകിയ അങ്ങയെ പ്രണമിച്ചൊരുങ്ങുകയായി മണ്ണിതിൽ ആഘോഷങ്ങൾ. കണ്ണന്റെ മാറിലെ നിർമാല്യമാലയാകുവാൻ, കണ്ണന്റെ പാദത്തിലെ താമരപ്പൂവിതളാകുവാൻ, കണ്ണൻ ചൂടുന്ന മയിൽപീലിയാകുവാൻ കൊതിക്കാത്ത മാനസങ്ങളുണ്ടോ? കണ്ണനെ വരവേൽക്കാം നമുക്ക്. കൊഞ്ചുന്ന കിങ്ങിണി നാദങ്ങൾക്ക് കാതോർത്ത പാതയോരങ്ങളെ ഗോകുലമായൊരുക്കാം നമുക്ക്. അധർമ്മത്തിന്റെ കംസപ്പിറവികൾക്ക് നേരെ ധർമ്മത്തിന്റെ ചമ്മട്ടിയെടുത്ത സത്യസ്വരൂപന്റെ പാദങ്ങളിൽ പ്രണമിക്കാം നമുക്ക്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ. ഹരേ കൃഷ്ണ കൃഷ്ണ. അണിഞ്ഞൊരുങ്ങിയ ഗോപികമാരും ആനന്ദ കണ്ണന്മാരും ആനന്ദലഹരി സമ്മാനിക്കുന്ന സുദിനമായി ശ്രീകൃഷ്ണ ജയന്തിയായി. സർവാർത്ഥപരദായകനായ ഉണ്ണിക്കണ്ണനെ മനസ്സിൽ ധ്യാനിച്ച് കണ്ണനായി മാറുവാൻ, കണ്ണനോളം വളരുവാൻ, കണ്ണനെ കണ്ട് കണ്ട് വളരുവാൻ, കണ്ണന്റെ ജന്മദിനം മനോഹരമാക്കാൻ ഒന്നായി ചേരാം നമുക്കിവിടെ. അധർമ്മത്തിന്റെ രണഭൂമികളിൽ പാഞ്ചജന്യം മുഴക്കി ധർമ്മ സംസ്ഥാപനം നടത്തിയ പരമാത്മാവാണ് കണ്ണൻ. അനുരാഗത്തിന്റെ പുണ്യരാഗരേണു രാധയ്ക്ക് സമ്മാനിച്ച ഇഷ്ടപ്രാണേശ്വരനാണ് കണ്ണൻ. പൂതനയ്ക്ക് മോക്ഷം കൊടുത്തും കാളിയനുമേൽ മർദ്ദനമാടിയും ഗോകുലം കാത്ത മായാവർണ്ണന്റെ ജന്മദിനാഘോഷത്തിനായി നാടൊന്നാകെ അണിഞ്ഞൊരുങ്ങി. ഗോപികമാരുടെ ആരോമലായും ഗോപാലകുലത്തിന്റെ നാഥനായും അവതാരം പൂണ്ടതും ഭഗവാൻ തന്നെ. അതെ, അടരാടാൻ വയ്യാതെ തളർന്നിരുന്ന അർജുനന് സാരോപദേശം കൊടുത്ത് പോരാളിയാക്കിയ സത്യസ്വരൂപനെ പ്രണമിച്ചുകൊണ്ടിതാ ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ എന്ന ജന്മാഷ്ടമി സന്ദേശം പകർന്നു വരികയാണ് മഹാശോഭായ. പൂന്താനം ദർശിച്ച പുണ്യമായും കുറൂരമ്മ മടിയിൽ വച്ച മന്ദസ്മിതമായും മേൽപ്പത്തൂരിന് വാതരോഗ ദുരിതം തീർത്ത വാതാലയേശനായതും ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥയിൽ അച്യുതനായതും മള്ളിയൂരിന്റെ ഭാഗവതത്തിൽ അവതാര സ്വരൂപനായതും കണ്ണനാണ്. ആടകളെടുത്തരയാലിന്റെ കൊമ്പിലൊളിച്ചതും അമ്മ യശോദയറിയാതെ വെണ്ണ കട്ടുണ്ടതും അരമണി കിങ്ങിണികൾ കിലുക്കി ആനന്ദ നടനം പകർന്നതും പാഴ്മുളം തണ്ടിൽ നാദം പൊഴിച്ചതും കണ്ണനാണ്. മന്ദാരമാല കെട്ടിയ മഞ്ജുളയ്ക്ക് മാനസേശ്വരനായതും അനുരാഗരാധയ്ക്ക് പ്രേമസ്വരൂപനായതും രുക്മിണിയെ സ്വയം വരിച്ച സൽപതിയായതും ശ്രീരംഗരാജനായ ഗോവിന്ദനായതും ഭക്തകുചേലന്റെ ഇഷ്ടസതീർത്ഥനായതും ഭക്തഹൃദന്തങ്ങളിലേക്ക് നിസ്വാർത്ഥ ഭക്തിയുടെ വേണുഗാനം പകരുന്നതും കണ്ണൻ തന്നെയാണ്. കഥാമൃതമായ ഭാഗവതത്തിൽ അവതാരമാടിയ കണ്ണ, കർമ്മകാണ്ഡങ്ങളിലൂടെ മഹാഭാരതത്തിൽ ദ്വാപരയുഗപ്പൊരുളായി നിറഞ്ഞ ഭഗവാനെ, ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കട്ടെ എന്ന ഗീതോപദേശം നൽകിയ അങ്ങയെ പ്രണമിച്ചൊരുങ്ങുകയായി മണ്ണിതിൽ ആഘോഷങ്ങൾ. കണ്ണന്റെ മാറിലെ നിർമാല്യമാലയാകുവാൻ, കണ്ണന്റെ പാദത്തിലെ താമരപ്പൂവിതളാകുവാൻ, കണ്ണൻ ചൂടുന്ന മയിൽപ്പീലിയാകുവാൻ കൊതിക്കാത്ത മാനസങ്ങളുണ്ടോ? കണ്ണനെ വരവേൽക്കാം നമുക്ക്. കൊഞ്ചുന്ന കിങ്ങിണി നാദങ്ങൾക്ക് കാതോർത്ത പാതയോരങ്ങളെ ഗോകുലമായൊരുക്കാം നമുക്ക്. അധർമ്മത്തിന്റെ കംസപ്പിറവികൾക്ക് നേരെ ധർമ്മത്തിന്റെ ചമ്മട്ടിയെടുത്ത സത്യസ്വരൂപന്റെ പാദങ്ങളിൽ പ്രണമിക്കാം നമുക്ക്. ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാവട്ടെ. ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂർ. അണിഞ്ഞൊരുങ്ങിയ ഗോപികമാരും ആനന്ദ കണ്ണന്മാരും ആനന്ദലഹരി സമ്മാനിക്കുന്ന സുദിനമായി ശ്രീകൃഷ്ണ ജയന്തിയായി. സർവാർത്ഥപരദായകനായ ഉണ്ണിക്കണ്ണനെ മനസ്സിൽ ധ്യാനിച്ച് കണ്ണനായി മാറുവാൻ, കണ്ണനോളം വളരുവാൻ, കണ്ണനെ കണ്ട് കണ്ട് വളരുവാൻ, കണ്ണന്റെ ജന്മദിനം മനോഹരമാക്കാൻ ഒന്നായി ചേരാം നമുക്കിവിടെ. അധർമ്മത്തിന്റെ രണഭൂമികളിൽ പാഞ്ചജന്യം മുഴക്കി ധർമ്മ സംസ്ഥാപനം നടത്തിയ പരമാത്മാവാണ് കണ്ണൻ. അനുരാഗത്തിന്റെ പുണ്യരാഗരേണു രാധയ്ക്ക് സമ്മാനിച്ച ഇഷ്ടപ്രാണേശ്വരനാണ് കണ്ണൻ. പൂതനയ്ക്ക് മോക്ഷം കൊടുത്തും കാളിയനുമേൽ മർദ്ദനമാടിയും ഗോകുലം കാത്ത മായാവർണ്ണന്റെ ജന്മദിനാഘോഷത്തിനായി നാടൊന്നാകെ അണിഞ്ഞൊരുങ്ങി.